ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാടൻ പയറ് ഉപ്പേരി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നാത്തൂൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോയതാണ്. അപ്പോൾ പോയപ്പോൾ അവിടെ നാത്തൂ ഉപ്പേരി വയ്ക്കുന്നത് കണ്ടതാട്ടോ. അപ്പോൾ ഞങ്ങളോടെ ഈ ഐറ്റം ഇല്ലെങ്കിൽ തന്നെ ഞാൻ അന്ന് ഉപ്പേരി ഉണ്ടാക്കാറേ ഇല്ല. അപ്പോൾ വളരെ കുറച്ച് സാധനങ്ങളോട് കൂടിയിട്ട് നാത്തൂ ഉപ്പേരി വെക്കുന്നത് കണ്ടതാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. അപ്പോൾ പൊട്ടിച്ചിട്ട് പയറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് നമ്മൾ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ കുറേശ്ശെ വെള്ളം ഇതിൽ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് സെപ്പറേറ്റ് ഇനി വേറെ വെള്ളമൊന്നും നമ്മൾ ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ പയറൊക്കെ അധികം വേവില്ലാത്തതാണല്ലോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന വെള്ളം തന്നെ ധാരാളമാണ് വേവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ പയറ് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് മൂടി വയ്ക്കുക. അപ്പോൾ ഞാനൊക്കെ വെച്ചാൽ ഇവിടെ ഉപ്പേരി ഉണ്ടാക്കുക വെച്ചാൽ ചുവന്നുള്ളി, വെളുത്തുള്ളി ഇതൊന്നും ഇല്ല വെച്ചാൽ അന്ന് ഉപ്പേരി വെക്കാൻ തന്നെ ഭയങ്കര മടിയാട്ടോ. ഇതില്ല ഇതില്ല പറഞ്ഞിട്ട് വെക്കില്ല. അപ്പോൾ നാത്തൂൻ്റെ കൂടെ പോയപ്പോൾ അവരിങ്ങനെയാണ് വെക്കാറ് പറഞ്ഞു. അപ്പോൾ നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഉള്ളി ഇതൊന്നും വെളുത്തുള്ളി ഒന്നും ഇടാത്തത് പറഞ്ഞപ്പോൾ അതൊന്നും ഇട്ടില്ലെങ്കിലും നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ അവിടുത്തെ ഏട്ടന് ഇതൊന്നും ഇഷ്ടമല്ല അത്രേ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ടോ, ഇതൊന്ന് കഴിച്ചു നോക്കൂ പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയത് ഒന്ന് കഴിച്ചു നോക്കിട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉള്ളില്ല, ചുവന്നുള്ളി ഇല്ല, വെളുത്തുള്ളി ഇല്ല എന്ന് വെച്ചിട്ടൊന്നും പയറുപ്പേരി ഉണ്ടാക്കാൻ ഒരു മടിയൊന്നും വേണ്ട കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് നോക്കി ഉപ്പേരിയൊക്കെ നന്നായി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.